നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലും ലെബനാനിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് വ്യാഴാഴ്ച സമരക്കാർ മിഡ് ഡൗൺ മാൻഹട്ടനിലെ തെരുവിൽ ഒത്തുകൂടിയത്. നെതന്യാഹു UN പൊതുസഭയെ അഭിസംബോധന ചെയ്യാനിരിക്കുകയായിരുന്നു പ്രതിഷേധം. തെരുവുകൾ സ്തംഭിപ്പിച്ച പ്രതിഷേധത്തിൽ മാൻഹട്ടനിലെ ഗതാഗതവും തടസ്സപ്പെട്ടു. അതിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിലും സംഘർഷമുണ്ടായി. തുടർന്ന് ഏകദേശം ഒരു ടണ്ണോളം പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫലസ്തീൻ അനുകൂല സംഘടനയായ Within Our Lifetime, Jewish Voice for People എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമാധാനപരമായി നീങ്ങിക്കൊണ്ടിരുന്ന പ്രതിഷേധത്തിനിടെ ഒരു കൂട്ടം സമരക്കാർ ഗ്രാൻഡ് സെൻട്രൽ ടെർമിനലിൽ നിന്ന് മുകളിലേക്ക് നീങ്ങിയതിനെ തുടർന്നാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിന് പുറത്ത് സൈക്കിളുകളിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ നടപ്പാതയിൽ ജനക്കൂട്ടത്തെ വളഞ്ഞു. മാർച്ച് പാർക്ക് അവന്യൂവിലേക്ക് നീങ്ങിയപ്പോൾ അവിടെ നിന്നും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. പിന്നീടാണ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയത്. മ്യൂസിയത്തിൽ നിന്നും നഗരമധ്യത്തിലേക്ക് നീങ്ങിയ സംഘം ലോസ് റിജൻസി ഹോട്ടലിന് സമീപം പോലീസ് ഉദ്യോഗസ്ഥരുമായി വീണ്ടും ഏറ്റുമുട്ടി. ഹോട്ടലിൽ നെതന്യാഹു ഉണ്ടെന്ന പ്രതീക്ഷയിലാണ് സമരക്കാർ അവിടെ എത്തിയത്. 25 പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ബ്രയാന്റ് പാർക്കിലെ ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയുടെ മുന്നിൽ തടിച്ചുകൂടി. ഗ്രീൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജിൽ സ്റ്റെയിൽ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ന്യൂയോർക്ക് നഗരത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. വസന്തകാലത്ത് നഗരത്തിലെ ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങുകയും ഇസ്രായേലുമായി ബന്ധപ്പെട്ടവയിൽ നിന്നും മാറി അവരുടെ ഭരണകൂടങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ചിലത് ഏറ്റുമുട്ടലിലും കൂട്ട അറസ്റ്റിലും കലാശിച്ചു. ലെബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ പ്രതിഷേധത്തിന്റെ മൂർച്ച കൂട്ടിയെന്നും സമരക്കാർ പറഞ്ഞു.